സംസ്ഥാനത്ത് നാല് വർഷത്തിനിടെ വൈദ്യുതി അപകടങ്ങളിൽ നഷ്ടമായത് എണ്ണൂറ്റി പതിനഞ്ച് മനുഷ്യജീവനുകൾ. KSEB യുടെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ രണ്ടായിരത്തി എഴുപത്തിയാറ് അപകടം അപകടങ്ങളുണ്ടായി. ഈ കാലയളവിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മൃഗങ്ങൾക്കും ജീവൻ നഷ്ടമായി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുന്നൂറ്റിയാറ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി എൺപത്തിയൊന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ്റി എഴുപത്തിരണ്ട്, ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റിയെട്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ വരെ നാൽപ്പത്തിയെട്ട് എന്നിങ്ങനെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ വൈദ്യുതി അപകടങ്ങളിൽ നഷ്ടമായ മനുഷ്യജീവനുകളുടെ എണ്ണം. എഴുന്നൂറ്റി നാൽപ്പത്തിനാല് സാധാരണക്കാരും ഇരുപത്തിയെട്ട് കെ എസ് ഇ ബി ജീവനക്കാർക്കും നാൽപ്പത്തിമൂന്ന് കരാർ ജീവനക്കാരും മരിച്ചു. നാനൂറ്റി അറുപത്തിയഞ്ച് സാധാരണക്കാർക്ക് പരിക്കേറ്റു. വൈദ്യുതി വേലികളിൽ നിന്നും പൊട്ടിയ കമ്പികളിൽ നിന്നും ഷോക്കേറ്റ് ഈ കാലയളവിൽ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മൃഗങ്ങളും ചത്തു. എറണാകുളം റീജിയണിലാണ് കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചത്. വൈദ്യുതി ലൈനിന് സമീപം ലോഹത്തോട്ടിയും ഏണിയും ഉപയോഗിച്ചപ്പോഴാണ് കൂടുതൽ മരണങ്ങൾ ഉണ്ടായത്. ഇത്തരത്തിൽ എൺപത്തിയാറ് പേർ മരിച്ചു. വൈദ്യുതി ലൈൻ പൊട്ടിയതും മീൻപിടുത്തവുമൊക്കെ മരണകാരണമായിട്ടുണ്ട്. വൈദ്യുതി ഉപയോഗിച്ചുള്ള ആത്മഹത്യകളും ഈ കാലയളവിൽ നടന്നിട്ടുണ്ട്. ഇരുപത്തിയെട്ട് ആത്മഹത്യകളും നാൽപ്പത്തിയഞ്ച് ആത്മഹത്യാ ശ്രമങ്ങളുമാണ് നാലര വർഷത്തിനിടെ നടന്നത്. മഴക്കാലമായതോടെ അപകട സാധ്യത കൂടുതലായതിനാൽ വയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കണമെന്നും കെ എസ് ഇ ബി അറിയിച്ചു. ജനം, കോഴിക്കോട്.